പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി ഉറങ്ങാൻ നേരമാണ് തൻ്റെ ഫോണിൽ സിമ്മില്ലാത്ത വിവരം വിക്രം അറിയുന്നത്. എന്നാലത് വേദ എടുത്തു മാറ്റിയായിരിക്കാമെന്ന് വിക്രമിന് തോന്നുന്നുണ്ട്. വിക്രം വേദയ്ക്ക് വിളിച്ചു ചോദിക്കാനായി മറ്റൊരു ഫോൺ തൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് വിക്രം പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്തുകൊണ്ട് വേദയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. മതില് ചാടി വളരെ സാഹസികമായി തന്നെ വിക്രം വേദയുടെ മുകളിലത്തെ റൂമിലെത്തുന്നുണ്ട്. റൂം തുറന്നു കിടക്കുന്നത് കണ്ട് വിക്രം പതുക്കെ വേദയുടെ അരികിലെത്തി തോളിൽ കൈവച്ചുകൊണ്ട് വേദേ എന്ന് വിളിച്ചതും വേദ പേടിച്ചുകൊണ്ട് ആ എന്ന് പറഞ്ഞുകൊണ്ട് ചീറുന്നുണ്ട്. പെട്ടെന്നുള്ള വിക്രമിന്റെ വിളി കേട്ട് വേദ പേടിച്ച് നിലവിളിച്ചു പോയി. വേദയുടെ നിലവിളി കേട്ട് പുറത്തുനിന്നും വർഷ ഇത് കേൾക്കുന്നുണ്ട്. വർഷ പെട്ടെന്ന് തന്നെ വേദയുടെ ഡോറിൽ ചെന്ന് തട്ടുന്നുണ്ട്. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം വേഗം ചെന്ന് ഒളിക്ക്. അങ്ങനെ വിക്രം ചെന്ന് ഡോറിന് കർട്ടന് പിറകിൽ ഒളിക്കുന്നുണ്ട്. വർഷ പെട്ടെന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. നാലു പുറം നോക്കുന്നുണ്ട്. വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ വേദ ഇവിടെ നിന്നും ഒരു നിലവിളി സൗണ്ട് കേട്ടത്? എന്ത്, ഇവിടെ നിന്നും സൗണ്ട് കേട്ടെന്നോ? ചേച്ചിക്ക് തോന്നിയതായിരിക്കും. ഇല്ല വേദേ, ഞാൻ കേട്ടതാ. ഇതുവഴി അങ്ങ് പോകുന്ന സമയത്ത് ഇവിടെ നിന്നൊരു സൗണ്ട് കേട്ടു. എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ അതാണോ, അത് ഞാനൊരു പാട്ട് പാടിയതല്ലേ ചേച്ചി. ഇത് കേട്ട് വർഷയ്ക്ക് അത്രയ്ക്കങ്ങ് വിശ്വാസം വരുന്നില്ല. എങ്കിലും ശരിയെന്നും പറഞ്ഞുകൊണ്ട് വേദയൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. വേദ പെട്ടെന്ന് ഡോറടച്ച് കുറ്റിയിടുന്നുണ്ട്. എന്നിട്ട് വിക്രമനോട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം ഇത്? നിനക്കെന്താ തോന്നുമ്പോൾ വരാനും പോവാനുള്ള സ്ഥലമാണോ ഇത്? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെ, ഞാൻ എനിക്ക് പൂതിയായിട്ട് വന്നതൊന്നുമല്ല. എൻ്റെ സിം എവിടെ, അതിങ്ങെടുക്ക് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, സിമ്മോ? എന്ത് സിമ്മ്? ഒന്നും അറിയാത്ത മട്ടിൽ വേദ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെ തമാശ പറയാൻ നിൽക്കല്ലേ വേദേ, നീ സിമ്മ്, എൻ്റെ സിമ്മ് കാണുന്നില്ല, വീട്ടിലെത്തിയപ്പോഴാണ് ഞാനതറിയുന്നത്, വേഗം നിങ്ങൾ എടുക്ക്, എനിക്ക് വേഗം പോകണം എന്ന് പറയുന്നുണ്ട് വിക്രം. പക്ഷേ വേദ വിക്രമിനെയിട്ട് കളിപ്പിക്കുന്നുണ്ട്. നിൻ്റെ സിമ്മ് ഞാനൊന്നും കണ്ടില്ല, പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കണമെങ്കിൽ തന്നെ നീ ഇങ്ങനെ മര്യാദയില്ലാതെ സംസാരിച്ചാലൊന്നും ഞാൻ നോക്കത്തില്ല. എന്നെ മാഡമെന്ന് വിളിച്ച് സംസാരിക്കേ, എങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വേദേ, മര്യാദയ്ക്ക് എൻ്റെ സിമ്മ് താ എന്ന് വിക്രം പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, തന്നില്ലെങ്കിൽ നീ എന്താ ചെയ്യുക, കാണട്ടെ ഞാൻ എന്ന് പറയാണ്. ഇത് കേട്ട് വിക്രം വേദയുടെ പിറകെ ഓടുകയാണ്. ഇങ്ങോട്ട് താടി എൻ്റെ സിം എന്നും പറഞ്ഞുകൊണ്ട് വേദയാണെങ്കിൽ വിക്രമിനായിട്ട് വട്ടം കറക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വയ്യാത്ത കാലം വെച്ച് വേദയുടെ പിറകെ ഓടുന്നുണ്ട്. വേദയെ അടിക്കാനൊക്കെ ഓങ്ങുന്നുണ്ട്. വേദ എനിക്ക് വേദനിക്കുന്നുണ്ട് വിക്രം, എന്നെ തല്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബെഡിന് മുകളിലൂടെയും കട്ടിലിന് നാലു പുറമൊക്കെ ഓടുകയാണ്. ഇത് കേട്ട് എന്നാൽ ഇതെല്ലാം പുറത്തുനിന്ന് നമ്മുടെ പത്മയും മുത്തശ്ശിയും കേൾക്കുന്നുണ്ട്.
റൂമിലെ ഈ ബഹളം കേട്ട് പെട്ടെന്ന് പത്മയും മുത്തശ്ശിയും കൂടെ ഡോറിൽ തട്ടിക്കൊണ്ട് അകത്ത് കയറുവാണ്. ഈ അകത്ത് കയറുന്ന സമയത്ത് വേദ ഒന്നും അറിയാത്ത മട്ടിൽ മൂടി പുതച്ച് ബെഡിൽ കിടക്കുന്നുണ്ട്. വിക്രമാണെങ്കിലും വേദയുടെ അടുത്ത് തന്നെ വേദയെ കെട്ടിപ്പിടിച്ച് പുതപ്പിനുള്ളിൽ പതുങ്ങി കിടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ പത്മവും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഈ റൂമിൽ നിന്നും ഒരു ബഹളം കേട്ടത്? വേദ പറയുന്നുണ്ട്, ബഹളം കേട്ടോ മുത്തശ്ശി, എന്താ എന്താ എനിക്കറിയില്ല മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. അല്ല മോളെ, മോള് കളി ചിരി ഒക്കെ ഞങ്ങൾ പുറത്തുനിന്ന് കേട്ടു, എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ അതാണോ മുത്തശ്ശി, ഞാനൊരു സ്വപ്നം കണ്ടതാണെന്ന് പറയുകയാണ്. ഞാൻ ഉറക്കത്തിൽ ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ ഞെട്ടി എഴുന്നേറ്റതാ മുത്തശ്ശി എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ മോളെ ഇത്ര നേരത്തെ നീ കിടന്നിറങ്ങിയതെന്ന് ചോദിക്കുന്നുണ്ട്. അത് മുത്തശ്ശി, പുലർച്ചെ എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഉറങ്ങിയതെന്ന് പറയുന്നു. എങ്കിൽ ശരി മോളെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. വേദ പുതപ്പ് പതുക്കെ മാറ്റി നോക്കുന്ന സമയത്ത് അവർ പോയതൊന്നും അറിയാതെ വിക്രം വേദയെ വട്ടം പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. വേദ വിക്രമിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഓ, എന്തൊരു ഭംഗിയാ കാണാൻ എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് സമയം അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വിക്രമിൻ്റെ തോളി തട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഹേയ് മിസ്റ്റർ, അവരെല്ലാം പോയി, എഴുന്നേൽക്കുന്നില്ലേ, ഉറങ്ങിപ്പോയോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിക്രം തല പൊക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, അവർ പോയോ? അപ്പോൾ വേദ പറയുന്നുണ്ട്, പിന്നെ എപ്പോഴോ പോയി, ഒരമണിക്കൂറെങ്കിലും ആയി കാണും എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നു. പെട്ടെന്ന് വേദ തല അങ്ങ് പൊക്കുന്ന സമയത്ത് വേദയുടെ മുടി വിക്രമിൻ്റെ ഷർട്ടിൻ്റെ ഹുക്കിൽ കുടുങ്ങുന്നുണ്ട്. വേദയും വിക്രമും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. പതുക്കെ വിക്രം ആ മുടിയെല്ലാം അഴിച്ചെടുത്ത് അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. ഇത് വേദ പെട്ടെന്ന് തന്നെ ടേബിളിലിരിക്കുന്ന സിം എടുത്ത് വിക്രമിന് നീട്ടുന്നുണ്ട്. ഇതാ വിക്രം സിം, ഇനി നീ പൊക്കോ എന്ന് പറയാണ്. വിക്രം പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് മൂന്നാലടി അങ്ങ് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. പിന്നീട് പിറകിലേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പൊക്കോട്ടെ? പൊയ്ക്കോളൂ എന്ന് വേദയും പറയുന്നുണ്ട്. ഒരു നിമിഷം വേദയെ തന്നെ നോക്കിക്കൊണ്ട് വിക്രം വീണ്ടും നടക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വേദ പിറകിൽ നിന്ന് മനസ്സിൽ പറയുന്നുണ്ട്, പോവല്ലേ വിക്രം, പ്ലീസ് എന്നെ വിട്ട് പോവല്ലേ വിക്രം എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ വിക്രമിനെ വിളിക്കുന്നത് വേദ പിറകിൽ നിന്നും വിളിക്കുന്നതായി തോന്നുന്നുണ്ട്. വിക്രം പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട്, വേദ നീ എന്നെ വിളിച്ചോ ചോദിക്കുന്നുണ്ട്. ഏയ് ഞാനൊന്നും വിളിച്ചില്ലെന്ന് വേദയും പറയുന്നു. ഇത് പറഞ്ഞതും നമ്മുടെ വേദ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഒരു സ്വപ്നം കാണുന്നു. വേദ ഓടിച്ചെന്ന് പുതപ്പെല്ലാം വലിച്ചെറിഞ്ഞ് ഓടിച്ചെന്ന് നല്ല സന്തോഷത്തോടെ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്ന സീന്. ആ കുറച്ചു നേരം അങ്ങനെ നിൽക്കുവാണ്. എന്നാൽ എല്ലാ സ്വപ്നവും കഴിഞ്ഞ് കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് വിക്രമിൻ്റെ പൊടി പോലും അവിടെ കാണുന്നില്ല. വേദ ഓടിച്ചെന്ന് ബാൽക്കണിയിൽ നിന്നും താഴേക്ക് നോക്കുന്നുണ്ട്. ഇതേ സമയം താഴെ എത്തി വിക്രം ബൈക്കിൽ പോകുന്ന സീനാണ് വേദ കാണുന്നത്. വേദ വളരെ സങ്കടത്തോടു കൂടി വിക്രം പോകുന്നത് നോക്കി അങ്ങനെ നിൽക്കുന്നുണ്ട്.
മാഷ് കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, കമലം, നീ അവനോട് എന്തെങ്കിലും ചോദിച്ചോ? കമലം ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, എന്തിനെപ്പറ്റി ചോദിച്ചോന്നാ നിങ്ങൾ ചോദിക്കുന്നത്? അല്ല, അവൻ്റെ കാലിൽ എങ്ങനെയാ മുറിവായത്? 2-3 ദിവസമായി അവൻ ഇങ്ങോട്ടേക്കും വന്നില്ല. അവൻ എവിടെയായിരുന്നു എന്നെല്ലാം നീ അവനോട് തിരക്കിയോ? ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, അവനോട് അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, അവൻ അങ്ങനെ ഇടയ്ക്ക് പോവാറുള്ളതല്ലേ. എന്തായാലും അവനിങ്ങോട്ട് വന്നല്ലോ, വിവാഹ സമയമാവുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് എത്തിയില്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, കമലം, നീ എന്തുദ്ദേശിച്ചാ അവനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കുന്നത്? ആ പെണ്ണിൻ്റെ കാര്യമെങ്കിലും ആ രാധയുടെ കാര്യമെങ്കിലും നീ ഒന്ന് ചിന്തിക്കണമായിരുന്നു. അതിൻ്റെ ജീവിതം കൂടിയല്ലേ നീ നശിപ്പിക്കുന്നത്. നേരാവണ്ണം വീട്ടിൽ കയറാത്ത ഇവന് വേണ്ടി ഒരു പെണ്ണ് ഇവനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മാഷ്. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, നിങ്ങളെ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വിവാഹം കഴിഞ്ഞാൽ അവൾ അവനെ മാറ്റിയെടുത്തോളും. മാഷ് കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, കമലം, നീ അവനോട് സംസാരിച്ചോ? വിവാഹശേഷം അവൻ അവിടെ രാധയുടെ വീട്ടിലാണ് പോയി താമസിക്കേണ്ടതെന്ന് അങ്ങനെ ഒരു ഉടമ്പടിയോട് കൂടിയല്ലേ നീ ഈ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഈ വിവരമെങ്ങാനും അറിഞ്ഞാലേ അവൻ ആകെ പ്രശ്നമുണ്ടാക്കും, പിന്നെ ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് വിവാഹം കഴിയുന്നവരെ അവൻ ഈ വിവരങ്ങളൊന്നും അറിയാൻ പാടില്ല, നിങ്ങളവനോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഏയ് ഞാൻ അവനോട് സ്വതവേ ഒരു കാര്യവും സംസാരിക്കാറില്ല, പിന്നീടല്ലേ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്, ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ഈ വിവാഹത്തിന് വേണ്ടി നീ ഒരുപാടങ്ങ് ശ്രമിക്കുന്നുണ്ട്.